ഹായ്, ഹലോ. ഒരാൾ ഹായ് ചോദിക്കുന്നത്. ഹായ്. ഞങ്ങളുണ്ടല്ലോ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ചോറിന് കറി എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ കാണിച്ചു കൊടുക്കുക ചോറിന് എന്താ ഉള്ളതെന്ന്. അപ്പം സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. മഴക്കാലമല്ലേ, അപ്പം മഴക്കാലത്ത് സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്. നോക്കിക്കേ. ടെൻടടേൻ. അപ്പം ഇത് ചക്ക ഉപ്പേരി വെച്ചത്, ചീരപ്പേരി വെച്ചത്, ഉണക്കൽ, ഇത് നമ്മൾ സോയാബീൻ കറി വെച്ചാട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങളിന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഐറ്റംസ്. തോനെയൊന്നുമില്ല കേട്ടോ. പിന്നെ അതിനൊരു സ്പെഷ്യലുണ്ട്, കട്ടൻ ചായ. ചായക്ക് കട്ടൻ ചായ നിർബന്ധമാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഓള് ചോറ് വാരിയിട്ടതാട്ടോ. ഓക്കായിട്ട് ആ പണി അവിടെ കുത്തിരുന്നിട്ട് കണ്ടോ. ചോറിൻ്റെ അല്ല കട്ടൻ ചായൻ്റെ അകത്ത് ചോറ് വാരിയിടാം. കുരുത്തക്കേട് കുരുത്തക്കേട്. അപ്പം നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? ഞങ്ങൾ ഭക്ഷണം നേരം വൈകിന്ന് കഴിക്കാൻ. ഉണക്കൽ നല്ല മത്തിയാട്ടോ, മത്തി പൊരിച്ചത് നല്ല രസമാണ്. ഇതെല്ലാം കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കാത്തവരൊക്കെ വേഗം വന്ന് ഭക്ഷണം കഴിക്കാൻ കൂടിക്കോളിട്ടോ. ഇവിടെ നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പം നല്ല മഴയാണ്. അപ്പം മഴയത്ത് ഞങ്ങൾ കട്ടൻ ചായ ചോറും കഴിക്കാൻ പോവാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം കേട്ടോ. ബായ്.